പത്രം തുറന്നാ മന്ത്രിമാര് പത്ത് ലക്ഷം മോഷ്ടിച്ചു, അമ്പത് ലക്ഷം മോഷ്ടിച്ചു എന്ന് മാത്രമേ കാണാനുള്ളൂ. അവരൊന്നും ആരും സസ്പെൻഡ് ചെയ്യുന്നില്ല, എൻക്വയറി നടത്തണമില്ല. പാവപ്പെട്ട ഈ അത്തപ്പാടി ജോണിക്കുട്ടി ലീക്കായ ഒരു ബാറ്ററി എടുത്ത് വിറ്റപ്പോ അത് മോഷണമായി, എൻക്വയറി ആയി, സസ്പെൻഷനായി. ഭരണമൊന്നും മാറട്ടെ, എന്നെ സസ്പെൻഡ് ചെയ്ത എല്ലാത്തിനും ഞാൻ അട്ടപ്പാടിയിലേക്ക് കട്ടും. ഇനി കറിയും കൂടി ഇങ്ങ് ഒഴിച്ചേടി. ഏ, നിന്റെ വറുത്തരച്ച കറിയുടെ ക്വാളിറ്റി ഒന്നും ഇല്ലട്ടാ ഈ ചാറിന്. സസ്പെൻഷനിൽ നിൽക്കണ ഒരു ഡിപ്പാർട്ട്മെന്റ് ഡ്രൈവർക്ക് ഇത്രയൊക്കെ മതി എന്നായിരിക്കുമല്ലേ? നീ പറഞ്ഞില്ലേ ഞാൻ മദ്യപിച്ച് മതോന്മത്തനായിട്ട് നടക്കാണെന്ന്? മൂന്ന് ദിവസം ഞാൻ മദ്യപിച്ചിട്ട്, ത്രീ ഡേയ്സ്. എന്റെ ഓർമ്മയിൽ ഞാൻ മൂന്ന് ദിവസം കഴിക്കാതിരുന്നത് പണ്ട് എനിക്കും മുണ്ടുനീര് വന്ന് കിടന്നപ്പോഴാ. എന്റെ വിഷമം ആര് കാണാനാ? നീയും എന്നെ മനസ്സിലാക്കണ്ട.
ദേ, നിങ്ങൾ വേഷം കെട്ട് മതിയേക്ക് ചോറ് തിന്നിട്ട് പോകാൻ നോക്കിയേ.
പ്ലീസേ, എന്റെ നിലയും വിലയും വെച്ച് നോക്കുമ്പോ ഞാനിങ്ങനെ സസ്പെൻഷനിൽ നിൽക്കേണ്ടവനല്ല. അല്ലെങ്കിൽ തന്നെ സസ്പെൻഷൻ ഇന്നൊരു നാളെ പോവും. പക്ഷെ മനുഷ്യന്മാരെന്നും മനുഷ്യന്മാരായിരിക്കണം, മനുഷ്യന്മാരെ മനസ്സിലാക്കണം.
ഹോ, എന്റെ ജോണിച്ചായ, നിങ്ങളൊന്ന് വേഗം കഴിച്ചേ. പപ്പയൊന്നും കഴിച്ചിട്ടില്ല. ഷേളി പോയി പപ്പയെ വിളിക്ക്.
ഉം, ഞാൻ വേഗം തിന്ന് തൊണ്ടയെ കുരുങ്ങി ചത്ത നിനക്ക് വേറെ കെട്ടാനല്ലേ, ഞാൻ പതുക്കെ തിന്നുള്ളൂ.
പപ്പ കഴിക്കാൻ വാ.
നിങ്ങൾ കഴിച്ചോ, ഞാൻ വന്നോളാം.
പപ്പ വന്നിട്ടേ ഞങ്ങൾ കഴിക്കുന്നുള്ളൂ.
പപ്പ പറഞ്ഞേക്ക്, മക്കൾ കഴിച്ചോ. പപ്പ കുറച്ചു നേരം ഒറ്റയ്ക്ക് ഇരുന്നോട്ടെ. മോളിങ് വന്നേ. ഈ ലിസമോക്ക് പപ്പയോട് വെറുപ്പായിരുന്നു.
എന്നാ പപ്പ ഇത്?
പപ്പയുടെ ഭാഗത്തും കുഴപ്പങ്ങളുണ്ട്. മോളെ ഡോക്ടറാക്കാനുള്ള മോഹം മനസ്സിൽ വെച്ച് ഞാൻ എൻ്റെ കുഞ്ഞിനെ ഒത്തിരി കഷ്ടപ്പെടുത്തി. വെളുപ്പാൻ കാലത്ത് വിളിച്ചോണ്ട് പഠിപ്പിച്ച് മാർക്ക് കുറഞ്ഞപ്പോ ചീത്ത പറഞ്ഞു. എല്ലാത്തിനും കാരണക്കാരത്തി ഇവളാ ലില്ലിക്കുട്ടി, നിങ്ങളുടെ അമ്മ. നടപ്പിലാക്കാൻ ത്രാണിയില്ലാത്ത മോഹങ്ങൾ തന്നിട്ട് അവളങ്ങ് പോയി. നീന്തൽ അറിയാത്തവൻ നടുക്കടലിൽ പെട്ടതുപോലെ ഞാനിവിടെ കിടന്ന് മരണോപ്രാളം കാണിക്കുക. അവൾക്ക് ഒന്നും അറിയണ്ടല്ലോ.
നീയും ട്രീസയും കുഞ്ഞുനാളിലെ പഠിക്കാൻ വണ്ടികളായിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ കാര്യത്തിൽ പപ്പക്ക് മോഹഭംഗമില്ല. പക്ഷെ ലിസമ്മ അതല്ല, അവള് പപ്പയെ കൊതിപ്പിച്ചു, വെച്ചു നീട്ടി പിൻവലിച്ച് ചതിച്ചു.
പപ്പ എന്നാ ഇത്? അപ്പുറത്തെ ജോണിച്ചായനൊന്നും അറിഞ്ഞിട്ടില്ല. ലിസമ്മ എന്തെന്ന് ചോദിച്ചപ്പോ ഞങ്ങള് ദേവകാന്റിയുടെ വീട്ടിൽ പോയേക്കുവെന്നാ പറഞ്ഞേക്കുന്നെ.
മക്കൾ പോയി കഴിച്ചോ, പപ്പ വന്നോളാം. ഉം.
ഈ വാഴച്ചുണ്ട് പൊട്ടുമ്പോ ഫാക്ടംബോസ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൂക്കി തൂക്കി കൊടുക്കണം. പിന്നെ ഈ കൊലയൊക്കെ വളർന്നു വന്ന് താഴെ മുട്ടും.
അതങ്ങ് വിട്ടേക്ക്, അല്ലെങ്കിൽ ചെകിട് പൊട്ടും. ജോണിച്ചായൻ വരുന്നതറിഞ്ഞ് പപ്പ കാലത്ത് പടല എണ്ണി വെച്ചിട്ട് പോയതാ.
പപ്പ എണ്ണിന്ന് പറഞ്ഞ് എനിക്ക് എണ്ണിക്കൂടെ? ഇതാ നിന്റെ കുഴപ്പം. ചുമ്മാ തെറ്റിദ്ധരിക്കും. സമയദോഷം കൊണ്ടാ. അല്ലെങ്കിൽ എത്രയോ ബാറ്ററി എത്രയോ സർക്കാർ ഡ്രൈവർമാർ അടിച്ചു മാറ്റി വിൽക്കുന്നു. പിടിക്കുന്നുണ്ടോ? ഇല്ല. കുഞ്ചുക്കണിയാൻ പറഞ്ഞത് അച്ചട്ടാ.
ഏ
അല്ല, നമ്മുടെ സഭാ നിയമപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതാ. നീ എന്നോട് പൊറുക്കണം.
എന്നാത്തിനാ
നീ പുറത്തുനിന്ന് വാക്ക് തന്നാലേ ഞാൻ പറയത്തുള്ളൂ.
നിങ്ങൾ എന്നാന്ന് വെച്ച കാര്യം പറയണ്ടേ ചായ?
നമുക്ക് കഷ്ടകാല.
ഓ, അതിപ്പോ നിങ്ങൾ കെട്ടിയപ്പോലെ തുടങ്ങിയതല്ലേ?
ഏ, നീ തമാശ കള ട്രീസേ, തമാശ കളയാൻ സഭക്കാരറിയരുത്.
എന്താ?
കഴിഞ്ഞ ആഴ്ച ഞാൻ എന്റെ സമയം ഒന്ന് നോക്കിച്ചു. കുഞ്ചുക്കണിയന്റെ അടുത്തേ വ്യാഴം ഒന്ന് മാറിയാ രക്ഷപ്പെടുന്ന അയാൾ പറയണത്. ഒരു മൂവായിരം രൂപ മുടക്കിയാ വ്യാഴത്തെ ഈസി ആയിട്ട് മാറ്റാം. നീ ഒരു മൂവായിരം രൂപ സംഘടിപ്പിച്ചാടി നമ്മുടെ കഷ്ടകാലം ഞാൻ മാറ്റിത്തരാം.
ഉം
തേടി നിങ്ങളുടെ പപ്പായ താണ്ട് താങ്ങി പിടിച്ചോണ്ട് വന്നേ.
ഷളി, നമ്മുടെ പപ്പ.
പുള്ളിക്കാരൻ എന്ന് തുടങ്ങി. പപ്പായ എന്ന് ഇങ്ങനെ തന്നെയാണോ?
പപ്പ, എന്നാ പപ്പ പറ്റിയത്? അങ്കിളെ, പപ്പയ്ക്ക് എന്നാ പറ്റിയത്?
കരഞ്ഞ് ബഹളം ഉണ്ടാക്കാതെ, പപ്പയ്ക്ക് ഒരു കുഴപ്പമില്ല.
പപ്പ,
കമ്പനിക്കൊരാളെ
അങ്കിളെ, ഒരു ഡോക്ടറെ വിളിക്ക്.
ഒരു കഴിയട്ടെ.
പപ്പ, എന്നെ പപ്പ കുടിക്കാൻ വേണ്ടേ?
ഒന്നും വേണ്ട.
മോരുണ്ടെങ്കിൽ ഇത്തിരി കൊടുക്കടി. ഞാനിങ്ങനെ ഓവറാവുമ്പഴേ ഇത്തിരി മോരോ തൈരെടുത്ത് കുടിക്കും. ശീലമില്ലാത്തത് കൊണ്ടാണേ. കഴിക്കോ?
ഏ,
മോരുണ്ട് അവിടെ.
കർത്താവേ, ബാറ്ററിയുടെ തുമ്പെല്ലാം കിട്ടിയാ?
ഇവിടെ ആരുമില്ലേ?
എന്നാ സാറേ?
സാമുവൽ സാറില്ലേ?
ഇല്ല, അവര് തിരുവനന്തപുരത്തിന് പോയേക്കുവാ.
സാമുവൽ സാർ വന്ന അവനെ സ്റ്റേഷനിലേക്ക് വരാൻ പറയണം.
ആ,
ആരാ വന്നത്?
പോലീസുകാരാ പപ്പയെ തിരക്കി.
അപ്പൊ എന്നെ വിളിക്കായിരുന്നില്ലേ? ആണൊരുത്തൻ ഇതിന്റെ അകത്തില്ലേ? പോയാ അവര്? കർത്താവേ, ഓരോരോ പരീക്ഷണങ്ങളെ. അവൾ എനിക്ക് അനിയത്തിയല്ല, മോളാ മോള്. അവളുടെ ജീവിതം തകർത്ത ഒരുത്തിനെ ഞാൻ വെറുതെ വിടത്തില്ല. പണത്തിനേ ഉള്ളൂ ഞങ്ങൾക്ക് ഇത്തിരി കുറവ്. അവളുടെ അമ്മയുണ്ടല്ലോ, മരിച്ചോ എന്റെ അമ്മായി അമ്മ. അവരാരാ?
ആരാ?
അവരുടെ തറവാട് ഏതാണെന്നറിയാവോ?
ഇല്ല.
ഉം കത്താമ്പിള്ളി തെക്കേതിൽ. അന്വേഷിച്ചു നോക്ക്, തിരുവല്ല ചെങ്ങന്നൂര് ഭാഗത്ത് ഇത്രയും പഴക്കമുള്ളൊരു കത്തോലിക്ക കുടുംബം വേറെ ഇല്ല.
ഓഹോ.
എന്റെ അപ്പനപ്പൂപ്പന്മാര് കത്തോലിക്കക്കാരായിരുന്നു. ഇടക്ക് ആർക്കോ ദൈവവിളി തോന്നിയിട്ടാ ഈ സഭയിലോട്ട് ചേർന്നത്, അറിയോ?
മതം ഏതായാലും മനുഷ്യൻ നന്നായ പോരെ, അല്ലേ ജോണിക്കുട്ടി?
ഉം മനുഷ്യൻ നന്നാവണമല്ലോ, പക്ഷെ അതിനെന്ത് വഴിയുണ്ടെന്ന് പറഞ്ഞിട്ട്.
കുരുവിള സാർ ഇങ്ങോട്ട് വരട്ടെ.
ഉം
സാറ് വന്നിട്ട് നേരിട്ട് പറയും ജോണിക്കുട്ടിയോട് കാര്യങ്ങൾ.
ആ
അയ്യോ, സാർ എപ്പോഴേ വന്നു? ദാ അപ്പുറത്തെ റൂമിലുണ്ട്, വിളിക്കട്ടെ?
എന്താ പേര് പറഞ്ഞത്?
ജിബു.
ആ പോയി വിളിയടാ ജിബു. ഒരെണ്ണം ഒഴുക്കി, ഒരെണ്ണം. ആ നമസ്കാരം.
നമസ്കാരം നമസ്കാരം. ഇരിക്കി.
ആ സാറ് ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ.
അറിഞ്ഞു കാണുന്നോ? എന്ത് വർത്താനം എന്റെ ജോണിക്കുട്ടി. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഞാൻ ഇതിന്റെ പേരിൽ എന്തൊച്ചപ്പാടുണ്ടാക്കിയതാ. മനസാക്ഷിയുള്ളവർക്ക് ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ പറ്റുമോ?
എന്റെ സാറേ, ആ പെങ്കൊച്ചിനെ കണ്ടാ ചങ്ക് പൊട്ടിപ്പോവും. എങ്ങനെ സഹിക്കും സാറേ?
ജോണിക്കുട്ടി കരയാതെ, ഒക്കെ ശരിയാവും. ജോണിക്കുട്ടിയുടെ സസ്പെൻഷൻ എന്തായി?
ഒന്നുമായില്ല സാറേ, അതിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മനസ്സാ വാച അറിഞ്ഞ കാര്യമല്ല, ബാറ്ററി പോയെന്നുള്ള സത്യമാണ്.
ഉം ജോണിക്കുട്ടി, ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ആ സസ്പെൻഷൻ പിൻവലിച്ചു കിട്ടിയ വലിയ ഉപകാരമായിരിക്കും അല്ലേ?
എന്തോ ഉപകാരമായിരിക്കുമെന്നോ? എന്റെ പൊന്ന് സാറേ, മരിച്ചാലും ഞാൻ ഈ കടപ്പാട് മറക്കത്തില്ല.
ഉം ഞാൻ ജോണിക്കുട്ടിക്ക് ഒരു ഉപകാരം ചെയ്യുമ്പോ തിരിച്ചെനിക്കും ചിലത് പ്രതീക്ഷിക്കാലോ.
ആ മുപ്പത്തി ആറ് പേരുടെ കൂട്ടത്തിൽ സാറും ഉണ്ടല്ലേ? പക്ഷെ കൊച്ചിതുവരെ സാറിന്റെ പേര് പറഞ്ഞിട്ടില്ല കേട്ടോ, സത്യം. ആ
ഛേ, അസമ്മതം പറയുന്നു.
പിന്നെന്താ സാറേ എന്നെ കൊണ്ട് കാര്യം? ഒരു കാര്യമില്ലാതെ സാറുമാര് ബ്രാൻഡ് വാങ്ങി തരത്തില്ല. നമ്മുടെ പാർട്ടിക്കാര് പിള്ളേര് വല്ലവരും ഉണ്ടോ?
ഏയ്, നമ്മുടെ പാർട്ടിക്കാരൊന്നും അത്രക്കാരല്ല.
അതെനിക്കറിയാം, നമ്മുടെ പാർട്ടിക്ക് ഡീസന്റ് പാർട്ടി എന്നൊരു പേര് കൂടി ഉണ്ടല്ലോ.
Johnykutty, ഇയാൾ അറിയോ?
പിന്നെ സാബു നെടുങ്കണ്ടം സാറിന്റെ പാർട്ടിക്കാരനല്ലേ? നല്ല തങ്കം പോലത്തെ മനുഷ്യനാ സാറേ.
ജോണിക്കുട്ടിക്ക് അറിയാലോ, കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഞാനാണ് ഇവിടുത്തെ എം എൽ എ. പക്ഷെ ഇപ്രാവശ്യം സഭക്കാര് നെടുങ്കണ്ടം സാബുവിനെയാ സപ്പോർട്ട് ചെയ്യാൻ പോണത്. ഞാനൊരു പുരോഗമനാശയക്കാരനും പള്ളിക്കും പട്ടക്കാർക്കും കുറച്ച് എതിരുമായിപ്പോയി, അതാ പറ്റിയത്.
സാർ ഈ ചരിത്രവും പൗരോർമ്മൊന്നും പറയണ്ട, ഞാനിപ്പോ എന്നതാ ചെയ്യേണ്ടത്?
പേരറിയാൻ പറ്റാത്ത ചിലര് ദ്രോഹിച്ചിട്ടുണ്ടെന്നല്ലേ അന്ന് ലിസമ്മ പോലീസിനോട് പറഞ്ഞത്?
അതെ.
ആ കൂട്ടത്തിൽ ഈ സാബുവിന്റെ പേര് കൂടെ ഉൾപ്പെടുത്തണം. സാബുവിനെ പോലീസ് അറസ്റ്റ് ചെയ്താൽ പിന്നെ സീറ്റ് എനിക്ക് തന്നെ കിട്ടും. അങ്ങനെ ഉണ്ടായ ജോണിക്കുട്ടിയുടെ സസ്പെൻഷൻ പിൻവലിക്കാൻ മാത്രമല്ല, വീട് പണി തീർക്കാനുള്ള കാശ് ഞാൻ തരും.
സാർ ഒരു പുരോഗമന ആശയക്കാരനായതുകൊണ്ട് ഞാനിത് ചെയ്തു തരാം. സോറി, വെള്ളം ഒഴിക്കാൻ മറന്നുപോയി.
മിടുക്കൻ.
പോലീസ് മാമൻ ഇപ്പൊ ജയിക്കുന്ന കണ്ടോണേ. ഓം ക്രീം ക്രൂം ശ്രൂം. നാല് നാല് നാല്. ഇനി ചേട്ടൻ കളിക്കാം. മോളോട്ട് കളിക്കുന്നോ? ഇത് കഴിഞ്ഞിട്ട് കളിക്കണം കേട്ടോ.
അതാ മോള് ജയിക്കാൻ പോന്നേ, മോള് ജയിക്കാൻ പോന്നേ.
ഇട്ടിട്ട്
ആ രണ്ട്.
രണ്ട് രണ്ട്.
ആ
ഇനി മാമന്റെ കളിയേ.
ഷേർലി കുഞ്ഞിന്റെ ഫോട്ടോയാ ഇതിവിടെ തരാൻ അവരെന്നെ ഏൽപ്പിച്ചതാ. പയ്യന്റെ ഒന്ന് രണ്ട് ഫോട്ടോ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. കിട്ടിയിരുന്നെങ്കിൽ.
ഇപ്പൊ അതൊന്നും ചോദിക്കണ്ട, പിന്നെ എത്തിക്കാൻ വാവച്ചാ.
ആയിക്കോട്ടെ,
വാവച്ചനൊന്ന്
അതൊന്നും വേണ്ട സാമുവൽ സാറേ.
ഏയ് വെച്ചോ, വാവച്ചൻ ഇതിനു വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയതാ.
കേസും വഴക്കൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ. നല്ല സ്റ്റൈലൻ ആലോചനയായിട്ട് ഞാൻ വരും. എന്നാ പിന്നെ.
ആ നിർത്തണ്ട, മോള് കണ്ടോ? വാവച്ചൻ വന്നത് കല്യാണം സെപ്റ്റംബർ നടത്തണമെന്ന് പറയാനാ. ആ തീയതി അവർ നിശ്ചയിച്ചറിയിക്കും.
ആ ഈ കളി മാമനാണ് ജയിച്ചത്. ഇനി മോള് കളിക്ക്. ആ
ആ ആ മോള് കളിക്ക്. അങ്ങനെ. ആ രണ്ട്
നമസ്കാരം സാർ. വേണ്ട വേണ്ട, ഇരുന്നെടുത്തു, ഞാൻ തയ്യാ അരികെ കൂടി അങ്ങോട്ട് കയറിക്കോളാം.
കളിക്ക് കളിക്ക്.
മോളെ, ദേ പാവക്കുട്ടി. മാറിപ്പോയി, പൈന്റും കുപ്പിയാ. എന്റെ അമ്മച്ചി തോക്ക.
ഞാൻ ഞാൻ.
ഇതാരാ അളിയനാ? ഉം ജോലിക്കും പണിക്കും പോകാതെ ഇങ്ങനെ കറങ്ങി നടന്നോ? എന്തെങ്കിലും ജോലിക്ക് പോടാ.
എന്തായി സസ്പെൻഷൻ?
ആദ്യം സ്വന്തമായിട്ടൊരു ജോലി ഉണ്ടാക്ക്, എന്നിട്ട് ആണുങ്ങളെ പോലെ സസ്പെൻഷൻ മേടിക്കട്ടാ, എന്നിട്ട് സംസാരിക്ക്. കർത്താവേ സ്തോത്രം. ഞാൻ അങ്ങോട്ട് അകത്തേക്ക്. അയ്യാ,
നിങ്ങൾക്ക് മനസാക്ഷി എന്ന് പറയുന്ന ഒരു സാധനമുണ്ടോ? ഞങ്ങൾ എവിടെയൊന്നും ഓർക്കാതിരിക്കാൻ യഹോവയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാ ഇല്ലാത്ത ഒരാളുടെ പേരും കൂടെ പറഞ്ഞ് അങ്ങനെ നിങ്ങളുടെ സസ്പെൻഷൻ ഇപ്പൊ പിൻവലിക്കണ്ട.
നിനക്കല്ലേലും ഞാൻ ജോലിക്ക് തിരിച്ചു കയറണമെന്നോ രക്ഷപ്പെടണമെന്നോ ഇല്ലല്ലോ. കേട്ടവരൊക്കെ പറയുന്നത് ദൈവം തമ്പുരാനായിട്ടൊരു അവസരം കൊണ്ട് തന്നുന്നാ. രൂപ ഒന്നും രണ്ടും അല്ല, രണ്ട് ലക്ഷമാ, ടു ലാക്സ്.
ജോണിച്ചായ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഈ കാര്യം ഇവിടെ മിണ്ടി പോരുത്. നിങ്ങളുടെ ചോരയ്ക്കുണ്ടായത് ഒരു പെങ്കുഞ്ഞ് തന്നെ, അത് നിങ്ങൾ മറക്കണ്ട.
അയ്യോ കർത്താവ്, ഇവിടെ എന്താ ഈ പറയണത്? ഇത് ട്രീസ, നീ എന്താ കാര്യങ്ങൾ മനസ്സിലാക്കാത്തത്? എടി, ഇപ്പൊ ഇതിൽ എന്തോ നഷ്ടമാ നമുക്കുണ്ടാകാൻ പോണത്, അല്ലെങ്കിൽ ലിസമൊക്കെ ഉണ്ടാകാൻ പോണത്. നീ അതൊക്കെ അവിടെ ഒന്ന് വെച്ചേ. മുപ്പത്താറ് പേരുടെ പേര് എന്തായാലും പറയണം, അതിൽ ദിയാന്റെ പേര് കൂടി പറഞ്ഞൂടെ? കർത്താവേ, കല്യാണ പെണ്ണങ്ങ് മെലിഞ്ഞു പോയല്ലോ. ഭക്ഷണം കഴിച്ച് നന്നായിട്ട് സുന്ദരി ആവണോട്ടാ, കല്യാണമൊക്കെ അടുത്ത് വരിക. അയ്യോ പാവം. അത് കത്തി മാറ്റി വെക്ക്, ഞാൻ പോയിട്ട് പോരാ. ലിസമോൾ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണല്ലേ? ജോണിക്കുട്ടിച്ചായൻ ലിസമോളുടെ കാര്യം ഓർത്ത് എന്നും വൈകിട്ട് കുറെ നേരം കരയും. പകല് കരയാൻ ജോണിക്കുട്ടിച്ചായന് നേരില്ലല്ലോ. മോളറിഞ്ഞില്ലേ ഈ ജോണിച്ചായൻ സസ്പെൻഷനിലാ. മോൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, ജോണിക്കുട്ടിച്ചായൻ പണ്ട് ഇടുക്കിയിൽ സർക്കസ് കാണാൻ കൊണ്ടുപോയത്, ജംബോ സർക്കസ്. അന്ന് മോള് ബസ്സിൽ വെച്ച് വാള് വെച്ചു ഛർദിച്ചേ. എന്റെ ഭാര്യയുടെ അനിയത്തിയാണെങ്കിലും ലിസമോൾ എനിക്ക് മൂത്ത മോളെ പോലെയാ. ആ മോൾക്ക് ഈ ഗതി വന്നല്ലോ എന്ന് ഓർക്കുമ്പോ അവന്റെയൊക്കെ തലയിൽ വെള്ളിടി വെട്ടട്ടെ. മോള് നോക്കിയ ഇതാരാണെന്ന്? നെടുങ്കണ്ടം സാബു നേതാവാ. പേര് കൊടുത്തു വെച്ചോ, കോടതി പറയാനുള്ളതാ. നെടുങ്കണ്ടം സാബു മുപ്പത്തിനാല് വയസ്സ്. മോൾ ഈ പേര് വെറുതെ ഒന്ന് പറഞ്ഞാ ജോണിച്ചായന്റെ സസ്പെൻഷനും പിൻവലിക്കും, രണ്ട് ലക്ഷം രൂപയും കിട്ടും. പേര് മറക്കണ്ട, നെടുങ്കണ്ടം സാബു മുപ്പത്തിനാല് വയസ്സ്. ഉദാഹരണത്തിനൊരു അപ്പുക്കുട്ടൻ ഉണ്ടെന്നിരിക്കട്ടെ, അതിന് പകരം നെടുങ്കണ്ടം സാബു മുപ്പത്തിനാല് വയസ്സ്. മാറ്റി പറയുന്നത് ഒരു പേര്, നമുക്ക് കിട്ടുന്നതോ ഒരു പുതിയ ജീവിതം. കേസിൽപ്പെട്ട ഒരുത്തനെ രക്ഷിക്കാൻ ഞാൻ പറയുന്നില്ലല്ലോ, ഇല്ലാത്ത ഒരുത്തനെ ഉൾപ്പെടുത്താനല്ലേ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് നമുക്കെന്താ ഛേദം? ഇന്നലെയുള്ളോർ ഇന്നിവിടില്ല, ഇനി വരികില്ല. സീനിയോറിറ്റി ഒന്നും വേണ്ട, അവസാനത്തെ പേരായിട്ട് പറഞ്ഞാ മതി. നെടുങ്കണ്ടം സാബ് മുപ്പത്തിനാല് വയസ്സ്. പറയൂലേ?
ജോണിക്കുട്ടി,
അല്ല, ഞാൻ
ഇനി നീ ഈ മുറ്റത്ത് കാലുകുത്തി പോകരുത്.
താൻ എന്നെ തല്ലിയല്ലേ? സാർമാര് പറ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? എന്തായാലും മുപ്പത്തി ആറ് പേരുടെ പേര് ആ പെണ്ണ് പറയണം. ഇല്ലെങ്കിൽ തത്ത പറയണ പോലെ സാറുമാർ അവളെ കൊണ്ട് പറയിപ്പിക്കും. ആരെ രക്ഷപ്പെടുത്താന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പറഞ്ഞ നീ പോടാ, ഞാൻ പൊക്കോളാം.
ജോണിക്കുട്ടി പറയുന്നേക്ക് നീ പോ.
എന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം ഞാനിവിടെ കാല് കുത്തത്തില്ല. എടി ട്രീസേ, കൊച്ചിനെടുത്തോണ്ട് ഇറങ്ങി വാടി. ഇനി ഇങ്ങനെ ഒരു പപ്പയില്ല, ഒരു ബന്ധമില്ല. ഇറങ്ങി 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 വാടി.
ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊയ്ക്കോ.
വരുന്നില്ലെന്നാ? അനിയത്തി പെണ്ണിനെ പോലെ നീ നാട് ഇറങ്ങാൻ പോവുക. വലിച്ചു കീറി ഞാൻ.
ജോണിക്കുട്ടി നിന്നോട് പോനാ പറഞ്ഞേ.
അതേടാ, ഞാൻ പോകാം. എന്നാലല്ലേ നിന്റെ ഡിങ്കോലാപ്പി ഇവിടെ നടക്കത്തുള്ളൂ. ഏതൊരുപ്പിടിനാണ് നീ ചാപ്പ കുത്തിയിരിക്കുന്നത്? രണ്ടാമത്തേനെ അല്ലെങ്കിൽ ഇളയതിനെ അല്ലെങ്കിൽ എന്റെ കെട്ടിയോളെ?
കാണിക്കുന്നേ? നിങ്ങൾ ബന്ധുക്കാരെ തമ്മിൽ ചുമ്മാ ഇരുന്നേ.
അങ്ങോട്ട് പോയേ.